ഒരാൾ നമ്മളോട് കള്ളം പറയുന്നുണ്ടോ, എന്തെങ്കിലും മറച്ചു വയ്ക്കുന്നുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള അഞ്ച് ട്രിക്സ്. ഒന്ന്, ആരെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്ത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡയറക്റ്റായി ചോദിക്കാതെ ആ സിറ്റുവേഷനെ കുറിച്ച് പൊതുവായൊരു ചോദ്യം ചോദിക്കുക. ഉദാഹരണത്തിന്, ഓഫീസിൽ നിന്നൊരു പെൻ ഡ്രൈവ് കാണാനില്ല, അത് ആരാ എടുത്തതെന്ന് കണ്ടുപിടിക്കാൻ വല്ല ഐഡിയയും ഉണ്ടോ എന്ന് സംശയമുള്ള ആളിനോട് തന്നെ ചോദിക്കുക. എന്നിട്ട് അയാളുടെ റിയാക്ഷൻസ് ഒബ്സർവ് ചെയ്യുക. രണ്ട്, സംശയമുള്ള കാര്യവുമായി ബന്ധപ്പെട്ട എന്നാൽ അയാൾക്ക് പരിചിതമല്ലാത്ത ഒരു ഓപ്ഷൻ പ്രസൻറ്റ് ചെയ്യുക. വേണമെങ്കിൽ കാണാതെ പോയ പെൻഡ്രൈവ് തുറന്ന ജനൽ വഴി ഏതെങ്കിലും പക്ഷി കൊണ്ടുപോയതായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. മൂന്ന്, ഇനി നിങ്ങൾക്ക് സംശയമുള്ള വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പുതിയ ഇൻഫർമേഷൻ അയാൾക്ക് കൊടുക്കുക. ഈ കാണാതെ പോയ പെൻഡ്രൈവ് അത് ഏത് സിസ്റ്റത്തിൽ കുത്തിയാലും അത് എന്നെങ്കിലും ഇന്റർനെറ്റുമായി കണക്റ്റ് ആയാൽ ആ നിമിഷം അതിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വരുമെന്ന് ചുമ്മാ അങ്ങ് തള്ളാം. നാല്, ഇനി വേണമെങ്കിലും സ്റ്റാഫിൽ ആരെങ്കിലും ആയിരിക്കും പെൻഡ്രൈവ് എടുത്തിരിക്കുന്നത് എന്ന് നൈസായിട്ട് അയാളോടൊന്ന് സജസ്റ്റ് ചെയ്ത് നോക്കുക. അഞ്ച്, ഇനി ഇവരുടെ മറുപടികളും ബോഡി ലാംഗ്വേജും വെച്ച് അവർ പറയുന്നത് കള്ളമാണോ അല്ലയോ എന്നറിയാൻ ഡോക്ടർ ഡേവിഡ് ജെ ലീബർമാൻ എഴുതിയ You Can Read Anyone എന്ന ബുക്കിനെ കുറിച്ചുള്ള എൻ്റെ റിവ്യൂ വീഡിയോ കാണുക.